ഹലോ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മിനി വ്ളോഗായിട്ടാണ്. വേറെ എവിടെയല്ല, നമ്മൾ പോയത് ചമ്പക്കുളത്ത് തന്നെയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മൾ എല്ലാ പ്രാവശ്യവും ചമ്പക്കുളത്തിൻ്റെ വീഡിയോ ആണല്ലോ ഇടുന്നതെന്ന്. മറ്റൊന്നുമല്ല, നമ്മളവിടെ ഒരു ഹോസ്പിറ്റലിൽ പോകുന്നതാണ്. പിന്നെ ഈ ഒരു പ്ലേസ് എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര വട്ടം പോയാലും മതി വരാത്തൊരു പ്ലേസാണ്. Nature beauty is the most attraction of this place. ഈ ഒരു ഗ്രീനറി ഒക്കെ തന്നെയാണ് അതിൻ്റെ മോസ്റ്റ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, വയലിൻ്റെ നടുക്കൂടെ ചെറിയൊരു പുഴയൊക്കെ. മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്. അതുപോലെ തന്നെ വൈകിട്ടത്തെ സമയത്ത് ആ ഒരു സൺസെറ്റ് കാണാനും നല്ല ഭംഗിയാണ്. ഇവിടെ തന്നെ ഈ വയലിൻ്റെ നടുക്കായിട്ട് കുറേ വീടുകൾ കാണാം. പിന്നെ ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു പ്ലേസിൽ പോയ സമയത്ത് ഈ നെല്ലിനൊക്കെ പകരം വെള്ളമായിരുന്നു അവിടെ. ഈ ഒരു ഗ്രീനറി ഒന്നുമല്ലായിരുന്നു, അവിടെ ഫുള്ള് വെള്ളമായിരുന്നു. ആ വീഡിയോ നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തന്നേക്കാം. ഇത് നമ്മൾ പണ്ടെടുത്ത വീഡിയോ ആണ്. ആ ഫുള്ള് ഗ്രീനറി ആയിട്ട് കിടന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അന്ന് ഇവിടെ നിറച്ച് വെള്ളമായിരുന്നു. ഈ ഒരു പ്ലേസ് ആണ് ഇപ്പം ദേ ഇതുപോലെ ആയത്. ആദ്യം കാണിച്ചത് മഴ സമയത്തുള്ള ആ ഒരു പ്ലേസ് ആണ്. വെയിലായപ്പം അവിടെ ഇങ്ങനെയായി. ഇപ്പോഴും ചിലയിടത്തൊക്കെ വെള്ളമാണ്. കണ്ടില്ലേ, ആ നെല്ലൊക്കെ കിളിച്ചു വരുന്നതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെയൊക്കെ സൈഡിലായിട്ട് ചെറിയ വഴികളൊക്കെ കൊടുത്തിട്ടുണ്ട് നടന്നു പോകാനായിട്ടുള്ള. പിന്നെ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ നേരത്തെ ഷോർട്സ് ആയിട്ടും അതുപോലെ തന്നെ ഒരു ലോങ് വീഡിയോ ആയിട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. കണ്ടില്ലേ, ഇത് നമ്മൾ കുറച്ച് അടുത്ത് നിന്നിട്ട് എടുത്തിട്ടുള്ളതാണ്. ഈ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇത് ആ ഒരു ഹോസ്പിറ്റലിൻ്റെ അവിടെ ആയിരുന്നു. ഇവിടെ കണ്ടില്ലേ, ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഹൗസ് ബോട്ടിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ ഷോർട്ടായിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പഴിമല പള്ളിയുടെ അതുവഴിയായിരുന്നു വന്നിരുന്നത്. പിന്നെ അവിടെ നിർത്തിയിട്ട് കുറച്ച് വീഡിയോസ് എടുത്തു. ആ വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ട് തിരിച്ചു പോയി. പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറിയായിരുന്നു. അവിടുത്തെ വാളിലെ ഒരു പെയിൻറ്റിംഗ് ആണ് നമ്മൾ ഈ കാണുന്നത്. ആ ഒരു പെയിൻറ്റിംഗ് ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വന്നു. അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇത്രയേ ഉള്ളൂ. Thank you.